നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. ധനമന്ത്രി KN Balagopal ബജറ്റിൽ നിർദ്ദേശിച്ച നികുതി ഫീസ് വർധനകളും ഇളവുകളും ഇന്നു മുതൽ പ്രാബല്യത്തിൽ. ഭൂമി പണയം വെച്ച് വായ്പയെടുക്കുന്നതിനുള്ള ചിലവ് കൂടും. ചെക്ക് കേസിനും വിവാഹമോചന കേസിനും ഫീസ് വർദ്ധിപ്പിച്ചതും ഇന്നു മുതൽ യാഥാർത്ഥ്യമാകും. കെട്ടിട പാട്ടക്കരാറുകളുടെ സ്റ്റാമ്പ് ഡ്യൂട്ടിയും ഉയരും. റബ്ബറിന്റെ താങ്ങുവില 178 രൂപയിൽ നിന്ന് 180 രൂപയായി ഉയരും. സ്വയം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നവർക്കുള്ള തീരുവ യൂണിറ്റിന് 1.2 പൈസയിൽ നിന്ന് 15 പൈസയായി ഉയരും. ടൂറിസ്റ്റ് ബസ് നികുതി കുറയും. KSEBയുടെ ഡ്യൂട്ടി യൂണിറ്റിന് 6-ൽ നിന്ന് 10 പൈസയാക്കിയെങ്കിലും തൽക്കാലം വൈദ്യുതി നിരക്കിൽ ഇത് പ്രതിഫലിക്കില്ല. ഭൂമിയുടെ ഉപയോഗത്തിന് അനുസരിച്ച് ന്യായവില നിശ്ചയിക്കുമെന്ന് ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും നടപടിക്രമങ്ങൾ ഇതുവരെ പൂർത്തിയായിട്ടില്ല. ഭൂമി തരംതിരിക്കലടക്കം പൂർത്തിയായ ശേഷം മാത്രമേ നിർദ്ദേശം നടപ്പാക്കൂ. വാണിജ്യാവശ്യങ്ങൾക്കുള്ള പാചകവാതക സിലിണ്ടറിന്റെ വില കുറച്ചു. 19 കിലോഗ്രാം വാണിജ്യ സിലിണ്ടറിന് 30.50 എന്ന നിരക്കാണ് എണ്ണ വിതരണ കമ്പനികൾ കുറച്ചത്. പുതുക്കിയ വില ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരും. അതേസമയം ഗാർഹിക ആവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റമില്ല. ഇതോടെ ഡൽഹിയിൽ 19 കിലോഗ്രാം വാണിജ്യ സിലിണ്ടറിന്റെ വില 1764.50 എന്നായി. കൊച്ചിയിൽ 1775 രൂപയാണ് പുതുക്കിയ സിലിണ്ടർ വില. ഫെബ്രുവരിയിലും മാർച്ചിലും വാണിജ്യ സിലിണ്ടറിന്റെ വില വർദ്ധിച്ചിരുന്നു. 2 മാസങ്ങളിലായി ഏകദേശം 40 രൂപയാണ് വർദ്ധിച്ചത്. വിശദമായ കൂടുതൽ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.